ഹലോ കൂട്ടുകാരെ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു പനീർ മട്ടറാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. പനീർ മട്ടർ മസാല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഒരു കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തക്കാളി നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു 10 കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രം 1 ടീസ്പൂൺ കാശ്മീരി മുളകും ഇട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവിടെ കിടന്ന് നല്ലപോലെ വേവട്ടെ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പനീറും മട്ടറുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രോസൺ ആയിട്ടുള്ള മട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ കുതിർത്തെടുക്കുന്ന മട്ടറല്ല എടുക്കേണ്ടത്, ഫ്രോസൺ ആയിട്ടുള്ള മട്ടർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിനകത്ത് ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് ഞാൻ തണുത്തതിന് ശേഷമാണ് അരച്ചെടുത്തത്. അപ്പോൾ അതാ പനീറും മട്ടറും ഒരു തിള വരുന്ന സമയത്ത് നമ്മളിതെടുത്ത് കോരി മാറ്റി വയ്ക്കാം കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഈ പനീർ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുവാണെങ്കിൽ.
ആ.
പിന്നെ നമ്മുടെ മട്ടർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, പാതി വെന്ത് കിട്ടുകയും ചെയ്യും. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകവും വലിയ ജീരകവും അര ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തതിന് ശേഷം 2 സവാള നീളത്തിലരിഞ്ഞതും ഒരു പച്ചമുളകേ ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് വഴറ്റി നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ലൈറ്റ് ബ്രൗൺ
നല്ല പാത്രമാണല്ലോ.
ഉം.
നിറത്തിലോട്ട് വരുന്ന ആ സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാവേ.
ഇനി ഇവിടെ ഒരു വലിപ്പം വലിപ്പമുണ്ടല്ലോ, ചെറിയ പാത്രം.
എൻ്റെ അതിനകത്തൊന്നുമില്ല.
അപ്പോൾ നമ്മൾ നേരത്തെ തക്കാളിയുടെ ആ അരപ്പുണ്ടല്ലോ, തക്കാളിയും കശുവണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട അരപ്പുണ്ടല്ലോ, അത് നല്ലതുപോലെ അരച്ചെടുത്തതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഇതെന്താ മട്ടൻ വാങ്ങി
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇനി കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പൊടികളെന്ന് കാണാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, ഒരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. തീ കൂട്ടി വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മുടെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും പനീറും കൂടി ചേർത്തതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമ്മുടെ പനീറൊന്നും ഉടഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണേ.
2-3 ദിവസത്തേക്ക് എൻ്റെ ഫോട്ടോ ഇട്ട് സ്റ്റാറ്റസ് ഇടും.
ഇതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മുടെ മസാലയൊക്കെ ഒന്ന് പനീറുമായിട്ടൊന്ന് മിക്സ്
ഞാൻ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ എടുത്തിട്ട്
ഞാനിട്ടിട്ടുണ്ടല്ലോ.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്.
ആയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചാറായിട്ട് വേണമല്ലോ, ഇങ്ങനെ അല്ലല്ലോ എടുക്കുന്നത്.
ഞാൻ പിന്നെ ഇടും.
അപ്പോൾ കുറച്ച് ചാറ് വേണം. അപ്പോൾ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മിക്സി ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ഒന്ന് ആ മിക്സി നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് തിള വരണം.
നീ മുളക് പച്ചമുളക് വെച്ചില്ല.
അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇവിടെ എല്ലാവർക്കും
അപ്പോൾ അതാ ഇവിടെ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്കൊരു സാധനം ചേർക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സവാള വഴറ്റുന്ന സമയത്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ സമയത്തല്ല ചേർക്കുന്നത്, നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഇങ്ങനെ ചേർക്കുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു പച്ചമണം മാറണം നമ്മുടെ കറിയിൽ നിന്ന്. അതിനുവേണ്ടി അടച്ച് വെച്ചിട്ട് ഒരു 7 മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല ഒരു മണം വരുന്നുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് തിളപ്പിക്കണം. അതിന് ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിനകത്തേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ഇതിനകത്ത് ഫ്രഷ് ക്രീം നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ നമ്മുടെ കറി ഒന്ന് കൊഴുപ്പ് വരികയും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഫ്രഷ് ക്രീം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചൂടിൽ കിടന്നതിന് തന്നെ നല്ലപോലെ ഇതായിക്കോളും. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് പനീർ മട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോർത്ത് ഇന്ത്യൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്, അതും ഫോളോ ചെയ്യാനും മറക്കരുത്, ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.